Surya T V telecast ചെയ്യുന്ന പുതിയ പരമ്പരയാണ് കോൺസ്റ്റബിൾ മഞ്ജു. സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബ ചിത്രങ്ങളും കാണാം. മഞ്ജു എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന സ്വാതി നിത്യാനന്ദ്, ഗിരിയായി എത്തുന്ന ജോൺ ജേക്കബ്, സന്ദീപ് മോഹൻ, ശ്രുതി മാധു, അശ്വനി രാജീവ്, കൂട്ടിക്കൽ ജയചന്ദ്രൻ, മേഘ രാജൻ, ഷെമി Martin, Shaji K M, Akshaya. Constable Manju സീരിയലിലെ നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.